നീ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. പ്രയാസം അനുഭവിക്കുന്ന എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീ നീക്കിക്കൊടുക്കുകയും ഇത്തരം ബലായികളും പരീക്ഷണങ്ങളും ക്ഷമിക്കാനും സഹിക്കാനുമുള്ള ക്ഷമ നൽകുകയും അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ വീടുകളിൽ നിന്ന് മഴയെ അകറ്റുകയും പർവ്വതങ്ങളിലും കാടുകളിലും മഴ പെയ്യിപ്പിച്ച് കാലാകാലത്തിന് വേണ്ട ഉപയോഗപ്രദമായ മഴയാക്കി ഞങ്ങളുടെ ഈ മഴയെ നീ ആക്കുകയും ചെയ്യണമേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലിവാലിദീനാ യാ ഗാഫിറൽ മുദ്നിബീൻ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു, സൂര്യൻ ഉദിച്ച ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസത്തെക്കാളും ശ്രേഷ്ഠമായ ഒരു ദിവസവും ഭൂമി ലോകത്ത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ആ വെള്ളിയാഴ്ചയിലാണ് നമ്മളുള്ളത്. അല്ലാഹു തആല ഈ പുണ്യമായ ദിവസത്തിന്റെ ബർക്കത്ത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഇടപാടുകളിലും ഏർപ്പാടുകളിലേക്ക് അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഫീഹി ഖലഖല്ലാഹു ആദമ, അല്ലാഹു തആല ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത് ഈ വെള്ളിയാഴ്ച ദിവസത്തിലാണ്. വഫീഹി അദ്ഖലൽ ജന്ന വഫീഹി അഖ്റജ മിൻഹാ, ആദം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല സ്വർഗത്തിൽ കടത്തിയതും ആ സ്വർഗത്തിൽ നിന്ന് ആദം നബി അലൈഹിസ്സലാമിനെ ഭൂമി ലോകത്തേക്ക് നിയോഗിച്ചതൊക്കെയും ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ശ്രേഷ്ഠതകളിൽ അള്ളാഹുവിൻ്റെ പ്രവാചകർ എണ്ണി പറയുന്നത് കാണാം. അതുകൊണ്ട് തന്നെ ഒരുപാട് ശ്രേഷ്ഠതകൾ ഉൾക്കൊള്ളുന്ന ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. ആ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കി അതിൻ്റെ പുണ്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. ആ ദിവസത്തെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ അബൂ ലുബാബത്ത് ബിൻ അബ്ദുൽ മുൻദിർ റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടൊരു ഹദീസിൽ അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നുണ്ട്, ഇന്ന യൗമൽ ജുമുഅത്തി സയ്യിദുൽ അയ്യാം വ അഅ്ലമുഹാ ഇൻദല്ലാഹി മിൻ യൗമിൽ ഫിത്തർ വ യൗമിൽ അദ്ഹാ. ഈ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് അത് എല്ലാ ദിവസങ്ങളുടെയും നേതാവും സർവ്വ ദിവസങ്ങളുടെയും നേതാവും അള്ളാഹുവിൻ്റെ അടുക്കൽ ചെറിയ പെരുന്നാളിൻ്റെ ദിവസത്തെക്കാളും വലിയ പെരുന്നാൾ ദിവസത്തെക്കാളും ശ്രേഷ്ഠമായതാണ് ഈ വെള്ളിയാഴ്ച ദിവസം എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. അപ്പൊ വലിയ പെരുന്നാൾ ചെറിയ പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞാൽ എത്ര ശ്രേഷ്ഠമാണ്, എത്ര മഹത്വമാണ് നമ്മൾ ആ ദിവസങ്ങൾക്ക് കൽപ്പിക്കുന്നത്. അതിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് വലിപ്പമുള്ള ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം. നമ്മളതിൻ്റെ വലിപ്പം മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ടാണ് നമുക്ക് പള്ളിയിലേക്ക് വരാൻ താമസമുണ്ടാകുന്നതും ആ സലാം വീട്ടുന്ന നേരത്തേക്ക് എത്തിയ പോലെ എന്ന് ചിന്ത വരുന്നതൊക്കെ അതുകൊണ്ടാണ്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ അസ്സ വജല്ല, അല്ലാഹു തആല ഇന്ന ലില്ലാഹി അസ്സ വജല്ല ഫീ കുല്ലി ജുമുഅത്തിൻ സിത്തുമിയത്തി അദീഖ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ഓരോ വെള്ളിയാഴ്ച ദിവസത്തിലും 6 ലക്ഷം ആളുകളെ അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ഒരു വെള്ളിയാഴ്ച നരകത്തിൽ കടക്കാൻ വിധിക്കപ്പെട്ട നരകപാപികളായ ആളുകളിൽ നിന്ന് 6 ലക്ഷം ആളുകളെ യുതിഖുഹും മിനന്നാർ, അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. കുല്ലുഹും ഖദ് ഇസ്തൗജബുൻ നാറ, അവരെല്ലാവരും നരക പാപികളാകാൻ വിധിക്കപ്പെട്ടവരാണ്. അങ്ങനത്തെ പാപികളെ അല്ലാഹു തആല 6 ലക്ഷം പാപികളെ അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് റസൂലുള്ള പറഞ്ഞ ഹദീസ് ഇമാം ബൈഹഖി ഉദ്ധരിക്കുന്നത് കാണാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ദിവസം വളരെ ശ്രേഷ്ഠമായ ഒരു ദിവസമാണ്. നമ്മൾ അറിയാതെ പോവുകയാണ് ഈ ദിവസത്തിന്റെ മഹത്വം എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ഫീ സാഅത്തുൻ ലാ യസ്അലുല്ലാഹൽ അബ്ദു ഇല്ലാ ആതാഹു മാ ലം യസ്അൽ ഹറാമൻ. അള്ളാഹുവിനോട് ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ ആരെങ്കിലും എന്ത് ചോദിച്ചാലും, എന്ത് തരുന്നാലും, എന്ത് അള്ളാഹുവിനോടൊരു മനുഷ്യൻ ചോദിച്ചാലും ഇല്ല ആതാഹുല്ലാഹു, അള്ളാഹു തആല നൽകിയിട്ടല്ലാതെ ഇല്ല, മാലം യസ്അൽ ഹറാമൻ, ഹറാം ചോദിച്ചാലൊഴികെ, ഹറാമായ കാര്യം അള്ളാഹിനോട് ചോദിച്ചാലൊഴികെ എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്ന ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച ദിവസം. ഇത് ഉപയോഗപ്പെടുത്തണം. നമുക്ക് ആഖിറം സമ്പാദിക്കാൻ നമുക്ക് അള്ളാഹു തആല നൽകിയ മഹത്വമാണത്. ദുനിയാവിന് വേണ്ടിയല്ല ഇതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. നമുക്ക് ദുനിയാവെ അള്ളാഹിനോട് ചോദിക്കാനുള്ളൂ. എല്ലാവർക്കും ചോദിക്കാനുള്ള ദുനിയാവാണ്. ആ ദുനിയാവിന്റെ കാര്യമല്ല ഇവിടെ പറയുന്നത്. ഏതാവട്ടെ, എന്ത് ചോദിച്ചാലും ഹറാമായതല്ലാത്ത എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം നൽകുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ് ഇമാം ബൈഹഖിയും ഇബ്നു മാജിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം. മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഹിയ മാ ബൈന അൻ യജ്ലിസൽ ഇമാമു ഇലാ അൻ യഖ്ളിയ സ്വലാ. ഇമാമ് ഖുത്ബയ്ക്ക് വേണ്ടിയിട്ട് മിമ്പറിൽ കയറി ഇരുന്നത് മുതൽ തൊട്ട് നിസ്കാരം തീരുന്നത് വരെയാണ് ഇതിന്റെ സമയം എന്ന് അബൂ മൂസ അൽ-അശ്അരി തങ്ങളെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിലുണ്ട്. അപ്പൊ ഇമാമ് ഖുത്ബയ്ക്ക് വേണ്ടിയിട്ട് ഖതീബ് മിമ്പറിൽ കയറിയാൽ പിന്നെ നിസ്കാരം കഴിയുന്നത് വരെ നമുക്ക് ദ്വാരക്കാൻ പറ്റൂല. അതിന്റെ അടിയിൽ ദ്വാരക്കാൻ ആകെ ഒരു സമയം കിട്ടുക 2 ഖുത്ബന്റെ അടിയിൽ ഖതീബ് ഇരിക്കുമ്പോൾ മാത്രം. അപ്പൊ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ദ്വാരക്കാം. ആ സമയമാണ് ഈ പറയുന്ന സമയം എന്ന് പ്രബലമായ അഭിപ്രായ പ്രകാരം ആ സമയമാണ്. അപ്പൊ എന്ത് ചോദിച്ചാലും കിട്ടും, അള്ളാഹു തആല തരും. പക്ഷെ ചോദിക്കുന്നത് നമ്മൾ എന്താന്ന് ചോദിക്കുന്നത് എന്നുള്ള. അപ്പൊ ഒരു മൂല്യരുടെ പ്രസംഗം ഞാൻ കാണാനിടയായി. സമസ്തയുടെ സ്ഥാപക നേതാക്കളിൽപ്പെട്ട പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ മറയടക്കപ്പെട്ട പള്ളിയിലെ മുദരിസ് എന്ന് പരിചയപ്പെടുത്തിയ ഒരു വലിയ മൂല്യര് പ്രസംഗിക്കുകയാണ്, എനിക്കൊരു റാഡോ വാച്ച് വേണം. അപ്പൊ റാഡോ എത്ര ചോദിച്ചിട്ടും അള്ളാഹു തആല തരുന്നില്ല, എനിക്കാണെങ്കിൽ 1200 റുപ്യാണ് ശമ്പളം അന്നത്തെ കാലത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് പറയണ അവസാനം ആരോ യൂസുഫ് തങ്ങൾ ആരോ പറഞ്ഞത്ര, അത് ഖുത്ബ ഓതുന്നതിൻ്റെ അടിയിൽ മിമ്പറിൽ ഇരിക്കൂല, അപ്പം അങ്ങോട്ട് തോരുന്നാ പോരെ. അങ്ങനെ ഞാൻ തോരുന്നു, രണ്ട് ഖുത്ബന്റെ അടിയിൽ ഇരുന്നപ്പോൾ അള്ളാഹുമ്മ അഅ്തിഹി റാഡ, പഠിച്ചോനെ എനിക്ക് റാഡ കൊണ്ടാന്ന് ഞാൻ തോരുന്നു. അറബിയിൽ എന്താ റാഡയ്ക്ക് പറയാന്ന് എനിക്ക് അറിഞ്ഞൂടാ, അയാൾ പറയുന്നതാണ്. ഞാൻ തോരുന്നു. അടുത്ത വീട്ടിൽ ആചേര് 2 ദിവസം കഴിഞ്ഞപ്പോൾ മരിച്ചു. അയാളുടെ റാഡ മാത്രം കൂടി എനിക്ക് കൊണ്ട് തന്നു. വലിയ പൊലിവായിട്ട് പറയുക ഒരു മൂല്യര്, നാണവും മാനം എന്ന് പറഞ്ഞ മൂല്യന്മാർക്കില്ല എന്നതിൻ്റെ അർത്ഥം അത്. ഇതൊക്കെ മനസ്സ് കേൾക്കാൻ വേണ്ടി പറയുന്നതാണ് ഈ പറയുന്നത്. എൻ്റെ ദുആക്കുള്ള ഉത്തരം നൽകി, ഞാൻ അതിൽ പെട്ടതല്ല. അതുകൊണ്ട് ദുനിയാവ് ചോദിക്കണം, ചോദിക്കുകയാണെങ്കിൽ ആഖിറം ചോദിക്കുക. ദുനിയാവ് ചോദിക്കുന്നവൻ മൂല്യരായാലും ഏത് കോചരാജാവായാലും ഔലിയബാപ്പയായാലും അവന്റെ കാര്യം അധോഗതിയാ. ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന സമയങ്ങളിൽ ആഖിറം ചോദിക്കണം. മഹാനായ റബിയത്ത് ബിൻ അസ്ലമി റളിയല്ലാഹു അൻഹു തങ്ങൾ റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കാൻ അവസരം കിട്ടിയൊരു സംഭവം നിങ്ങൾ കേട്ടിരിക്കുമല്ലോ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടത്. അള്ളാഹുവിന്റെ റസൂലിന് പാതിരാ നേരത്ത് രാത്രി, നല്ല തണുപ്പുള്ള രാത്രി റസൂലുള്ള എണിച്ചു വരുമ്പോ തഹജ്ജുദിന് വേണ്ടി എണീറ്റപ്പോ ആ പാതിരാ സമയത്ത് റസൂലുള്ളാഹിക്ക് ഒതു ഉണ്ടാക്കാൻ വെള്ളം കൊണ്ട് കൊടുത്തു മഹാനായ റബിയത്ത് ബിൻ അസ്ലമി റളിയല്ലാഹു അൻഹു തങ്ങൾ. റസൂലുള്ളാഹി തങ്ങൾക്ക് ഈ പാതിരാ നേരത്തും ഈ തണുപ്പത്തും എനിക്ക് ഖിദ്മത്തിനായിട്ട് എൻ്റെ സ്വഹാബികൾ കഴിച്ചു കൂട്ടുകയാണല്ലോ എന്ന് റസൂലുള്ളാഹി തങ്ങൾക്ക് ഈ റബിയത്തിനോട് വല്ലാത്ത ഇഷ്ടം തോന്നിയപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, യാ റബിയ സെല്ലി, എന്താ വേണ്ടിട്ട് നീ എന്നോട് ചോദിച്ചളാ, വേണ്ടത് അള്ളാഹിനോട് ചോദിച്ചളാന്നല്ല പറഞ്ഞത്, സെല്ലി എന്ന് തന്നെയാണ് റിയാദ് സാലിഹിലൊക്കെ മറ്റേ കാണാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ, വളരെ പ്രസിദ്ധമായ ഹദീസാണ്. സെല്ലി, എന്താ വേണ്ടിട്ട് ചോദിച്ചള റബിയത്തെ എന്ന് പറഞ്ഞു. മഹാനായ റബിയത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കൊന്ന് ആലോചിച്ചിട്ട് വേണം ചോദിക്കാൻ, ഉത്തരം കിട്ടുന്നത് ഒഴയാ, ഇത് വെറുതെ അങ്ങ് കളയാൻ പറ്റൂല. അപ്പൊ റബിയത്ത് റളിയല്ലാഹു അൻഹു ആലോചിച്ചു, റസൂലുള്ള വെള്ളവുമായിട്ട് മലമൂത്ര വിസർജനത്തിനൊക്കെ പോയിട്ട് ഒന്നുണ്ടാക്കി തിരിച്ചു വരുന്നവർ റബിയത്ത് ആലോചിച്ചു. തിരിച്ചു വന്നിട്ട് വരുമ്പോ മഹാനവറുകൾ ആലോചിച്ചു, റബ്ബേ ഞാനിപ്പോ ദാരിദ്ര്യത്തിലാണ്, കെട്ടിയോളും മക്കളും കഠിന ദാരിദ്ര്യത്തിലാണ്, പട്ടിണിയിലാണ്. അള്ളാഹിനോടൊരു 10,000 ദീനാറ് ചോദിച്ചാൽ, 10,000 സ്വർണ്ണ നാണയം ചോദിച്ചാൽ നാളെ നേരം വെളുക്കുമ്പോ ആരെങ്കിലും ഒരാളെ ഒട്ടകപ്പുറത്ത് കെട്ടിയിട്ട് ചാക്കി കെട്ടി ഒട്ടകപ്പുറത്ത് കയറ്റി ഇവിടെ കൊണ്ട് തള്ളിത്തരും. ഞാനത് എണ്ണിക്കണക്കാക്കിയിട്ട് അടുക്കി വെക്കാൻ അലമാറയും കട്ടിലും അലമാറയും പൂട്ടും താക്കോലൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ആ മലക്കുൽ മൗത്ത് അസ്രായിൽ വന്നിട്ട് എന്നെ പിടിച്ചു കൊണ്ടുപോകും, സ്വർണം ഇവിടെ കിടക്കും, ഞാൻ പോവുകയും ചെയ്യും. അതുകൊണ്ട് ദുനിയാവ് ഞാൻ ചോദിക്കില്ല, എന്റെ തൊഴയിൽ ദുനിയാവല്ല ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ചോദിക്കാൻ അത് പറ്റൂല. പിന്നെ ഇപ്പൊ ചോദിക്കാനുള്ളത് എന്താ? സ്വർഗം ചോദിക്കണം. സ്വർഗം ചോദിച്ചാല് റസൂലുള്ള പറയും, പഠിച്ചോനെ റബിയത്തിന് സ്വർഗം കൊടുക്ക റബ്ബേ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയും. ആ സ്വർഗം ആകാശഭൂമിയേക്കാൾ വിശാലമായ സ്വർഗത്തിന്റെ മുക്കിലോ മൂലയിലോ എവിടെയെങ്കിലും എനിക്കുണ്ടാവും 4 സെന്റ് സ്ഥലം, അവിടെ ഒരു കൊട്ടാരം, ഞാൻ അവിടെ അങ്ങനെ കഴിയേണ്ടി വരും. അള്ളാന്റെ റസൂല് മക്കാമും മഹ്മൂദ് വാഴ്ത്ത ലോകത്തുള്ള കോടാനുകോടി മുസ്ലിമീങ്ങൾ ലോകാവസാനം വരെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ഫലമായ മഖാമും മഹ്മൂദ് എന്ന് പറയുന്ന ഉന്നതമായ പദവിയിലാ റസൂലുള്ളാഹി തങ്ങൾ. എല്ലാ അമ്പിയാക്കളും അസൂയപ്പെടുന്ന, എല്ലാവരും ആഗ്രഹിച്ചു പോകുന്ന സ്ഥാനം റസൂലുള്ളാഹിക്ക് കിട്ടും. എനിക്ക് റസൂലുള്ളാഹിനെ സ്വർഗത്തിലൊന്ന് കാണാൻ പോലും ചിലപ്പോൾ അവസരം ഉണ്ടാവില്ല. അതുകൊണ്ട് സ്വർഗം ചോദിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാ റസൂലുള്ള തിരിച്ചു വന്നിട്ട് ചോദിച്ചു, എന്റെ റബിയത്തെ നീ ആലോചിച്ചോ, തീരുമാനിച്ചോ? ആ അതേ നബിയെ തീരുമാനിച്ചു. എന്നാ ചോദിച്ചതാ. റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കാൻ പറഞ്ഞപ്പോ റബിയത്ത് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന. റബിയത്ത് പറഞ്ഞ വാക്കാണത്. അള്ളാഹിനോടെ ചോദിക്കാൻ പറ്റുള്ളൂ എന്ന് റസൂലുള്ള പറഞ്ഞില്ല. റബിയത്തിനോട് അള്ളാഹ് റസൂലുള്ള പറഞ്ഞു നീ എന്നോട് ചോദിച്ചളാന്നാ. റബിയത്ത് ചോദിച്ചു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത് ഒറ്റ ചോദ്യമാണ് നബിയെ, മുറാഫഖതക ഫിൽ ജന്ന, എനിക്ക് സ്വർഗത്തിൽ നിങ്ങളുടെ റഫീഖായിട്ട് എനിക്ക് കഴിയണം. മുറാഫഖത്ത്, എൻ്റെ റഫീഖായിട്ട് എൻ്റെ വീടിൻ്റെ കിഴക്കേതിലോ തെക്കേതിലോ ആയിട്ട് താങ്കൾ വേണം. എൻ്റെ വീടിൻ്റെ എൻ്റെ സ്വർഗത്തിലെ കൊട്ടാരത്തിൻ്റെ ആ ജനാല ഇങ്ങനെ തുറന്നാൽ എനിക്ക് റസൂലുള്ളാഹിന്റെ മുഖം ഇങ്ങനെ കാണണം, അതാ എനിക്ക് വേണ്ടത് എന്ന് റസൂലുള്ളാഹി തങ്ങളോട് റബിയത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ റസൂലുള്ള പറഞ്ഞു, റബിയത്തെ വല്ലാത്തൊരു ചോദ്യമായി പോയല്ലോ, ഇത് വല്ലാത്ത ചോദ്യമാണല്ലോ. അമ്പിയാക്കളിൽ പോലും പ്രവാചകന്മാർക്ക് പോലും കിട്ടാത്ത ഉന്നത പദവിയല്ലേ അത്? ആ പദവി നിനക്ക് വേണമെന്നല്ലേ നീ പറയുന്നത്, വല്ലാത്ത ചോദ്യ എന്ന് പറഞ്ഞപ്പോ റബിയത്ത് പറഞ്ഞു, എനിക്ക് അതന്നെ മതി, വേറൊന്നും വേണ്ട, അതന്നെ വേണം. റബിയത്ത് വാശി പിടിച്ചു. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു ആ സമയത്ത്, റബിയത്തെ നീ എന്നെ സുജൂദ് അധികരിപ്പിക്കൽ കൊണ്ട് അഇന്നി അലാ ദാലിക ബികസറത്തി സുജൂദ്, ധാരാളം സുജൂദ് ചെയ്തിട്ട് ധാരാളം നിസ്കരിച്ചിട്ട്, നിസ്കരിക്കുമ്പോഴാണല്ലോ സുജൂദ് ഉണ്ടാകുക, നിസ്കാരമില്ലാതെ വെറുതെ സുജൂദ് ചെയ്യാൻ പാടില്ല. അപ്പൊ ധാരാളമായി നിസ്കരിച്ച് സുജൂദ് അധികരിപ്പിച്ചിട്ട് നീ എന്നെ ഒന്ന് സഹായിക്കണം റബിയത്തെ എന്ന് റസൂലുള്ളാഹി തങ്ങൾ റബിയത്തിനോട് പറഞ്ഞത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അപ്പൊ ചോദിക്കാൻ പറ്റുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. പക്ഷെ ആ മൂല്യരെ പോലെ നമ്മൾ റാഡോ വാച്ചല്ല ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ 10 ലക്ഷവും മാതിരിക്കാറും അല്ല നമ്മൾ ചോദിക്കേണ്ടത്. ഞാനെടുത്ത ലോട്ടറി കിട്ടണം എന്നല്ല ചോദിക്കേണ്ടത്. അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗത്തിലുണ്ടാവണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഭാഗ്യം കിട്ടണം. ആ ലിവാഉൽ ഹംദ് എന്ന കൊടിക്ക് കീഴിൽ അണിനിരക്കാനുള്ള തൗഫീഖ് ഉണ്ടാവണം. മരിക്കുന്ന നേരത്തെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം കിട്ടണം. അതാണ് നമ്മൾ അള്ളാഹിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ. ഏതായാലും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വെള്ളിയാഴ്ചയിൽ അങ്ങനെ ഒരു സമയമുണ്ട്. ആ സമയം അള്ളാഹു അനുഗ്രഹിച്ച വല്ലാത്തൊരു സമയമാണ്. ആ സമയം വിശാലമാണ്. ഖതീബ് മിമ്പറിൽ ഇരുന്നത് മുതൽ നിസ്കാരം തീരുന്നതിന്റെ ഇടയിലാണ്. ആ സമയത്താണ് ഈ ദുആക്കുള്ള സമയമെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. ഏതായാലും ഈ പുണ്യമായ ദിവസം നമ്മൾ വിലയില്ലാതെ നഷ്ടപ്പെടുത്തുകയാണ്.
മറ്റ് മതക്കാർക്ക് ഇത് കിട്ടിയിട്ടില്ല. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അലല്ല അല്ലാഹു അനിൽ ജുമുഅത്തി മൻ കാന ഖബ്ലന. നമ്മുടെ മുമ്പുള്ള സമുദായക്കാരെ അല്ലാഹു തആല വെള്ളിയാഴ്ച ദിവസത്തിന്റെ കാര്യത്തിൽ പഴപ്പിച്ചു പോയി. അവർ പഴച്ചു. ജൂതന്മാരും ക്രിസ്ത്യാനികളും, മൂസാ നബിയുടെ അനുയായികളായ ജൂതന്മാരും ഈസാ നബിയുടെ അനുയായികളായ ക്രിസ്ത്യാനികളും വെള്ളിയാഴ്ച ദിവസം മനസ്സിലാക്കുന്നതിൽ അവർ പഴച്ചുപോയി. അവർക്ക് ഇബാദത്തിന് വേണ്ടി ഒരു ദിവസം തിരഞ്ഞെടുക്കാനും അതിനുള്ള സാഹചര്യവും അല്ലാഹു തആല നൽകിയപ്പോ ജൂതന്മാര് തിരഞ്ഞെടുത്തത് ശനിയാഴ്ചയാണ്. ജൂതന്മാർക്ക് കിട്ടിയത് ശനിയാഴ്ചയാണ്. ക്രിസ്ത്യാനികളോട് അതേപോലെ അല്ലാഹു തആല ഈസാ നബിയുടെ അനുയായികളോട് പറഞ്ഞപ്പോ അവർ തെരഞ്ഞെടുത്തത് വകാനലി നസാറ യൗമുൽ അഹദ്. ക്രിസ്ത്യാനികളെ തെരഞ്ഞെടുത്തത് ഞായറാഴ്ച ദിവസമാണ്. ഫജാ അല്ലാഹു ബിനാ. അങ്ങനെ റസൂലുള്ളാഹി പറയുന്നു, നമ്മളെ അല്ലാഹു തആല ഭൂമിലോകത്ത് കൊണ്ടുവരികയും ഫഹദാനാ ലിയൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസത്തിലേക്ക് നമ്മളെ അല്ലാഹു തആല ഹിദായത്താക്കുകയും ചെയ്തു. നമ്മൾ തെരഞ്ഞെടുത്തത് വെള്ളിയാഴ്ചയാണ്. നമുക്ക് ഇബാദത്തിന് കിട്ടിയത് വെള്ളിയാണ്. വെള്ളി കഴിഞ്ഞിട്ടാണ് ശനി വരുന്നത്, ശനി കഴിഞ്ഞിട്ടാണ് ഞായറാഴ്ച വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നാം നമ്പറുകാരാണ്, നമ്മളാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. യൗമുൽ അഹദ്, ഒന്നാം സ്ഥാനത്ത് നമ്മൾ. ഫകദാലിക ഹും തബഉൻ ലനാ യൗമൽ ഖിയാമ. ഇതേപോലെ തന്നെ നമ്മുടെ പിന്നാലെയാണ് നാളെ മഹ്ശറയിൽ അവർ വരുന്നത്. ജൂതന്മാരും ക്രിസ്ത്യാനികളും നമ്മുടെ പിന്നിലാണ്, നമ്മെ തുടർന്നാണ് അവർ വരിക. വനഹ്റുൽ ആഖറൂന മിൻ അഹ്ലി ദുനിയാ. ദുനിയാവിൽ അവസാനം വന്നത് നമ്മളാണെങ്കിലും, നമ്മളാണ് ദുനിയാവിലെ അവസാനത്തെ സമുദായമെങ്കിലും, വല്ലവ്വലൂന യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ഖിയാമത്ത് നാളിൽ നമ്മളാണ് മുമ്പന്മാരെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈ വെള്ളിയാഴ്ചയുടെ മഹത്വം ഇത് നമ്മൾ അറിയാതെ പോവുകയാണ്. നമുക്കത് ഇതിന്റെ വലിപ്പം മനസ്സിലാകുന്നില്ല. അള്ളാഹു നമുക്ക് നൽകിയ ഈ വലിപ്പം, ഇത് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനും നമുക്ക് സ്വർഗം നേടാനും നമുക്ക് ഒന്നാമതാകാനും വേണ്ടി അള്ളാഹു തആല നിശ്ചയിച്ച ദിവസമാണ് ഈ ദിവസം. വെറും ഒരു നിസ്സാരമായ ഒരു ഇബാദത്തല്ല ജുമുഅ എന്ന് പറയുന്നത്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഈ ജുമുഅത്തു ഹഖും വാജിബുൻ അലാ കുല്ലി മുസ്ലിമിൻ ഫീ ജമാഅത്തിൽ. എല്ലാ മുസ്ലിമീങ്ങൾക്കും അള്ളാഹു തആല നിർബന്ധ ബാധ്യതയായി വെച്ചിരിക്കുകയാണ് വെള്ളിയാഴ്ച ദിവസത്തിലെ ജുമുഅ എന്ന് പറയുന്നത്. ഇല്ലാ ലി അർബഅത്തിൻ, നാല് കൂട്ടക്കാർക്ക് ഒഴികെ, അബ്ദിൻ മംലൂക്കിൻ, ഉടമയാക്കപ്പെട്ട അടിമകൾ, അതിപ്പോ ഇല്ലല്ലോ. ഏതായാലും അടിമകൾക്ക് ജുമാ നിർബന്ധമില്ല. അതേപോലെ വമ്രാത്തിൽ പെണ്ണ്, അള്ളാന്റെ റസൂല് പറയുന്നു, പെണ്ണുങ്ങൾക്കും ജുമാ നിർബന്ധമല്ല. അവരതിനു വേണ്ടി പാടുപെടുകയും വേണ്ട, അതിനു വേണ്ടി പള്ളിക്കേക്ക് പോവുകയും വേണ്ട, അവർക്ക് അള്ളാഹു തആല അത് നിർബന്ധമാക്കിയിട്ടില്ല. ഓ സ്വബിയ്യിൻ, കുട്ടികൾക്കും അള്ളാഹു ജുമാ നിർബന്ധമാക്കിയിട്ടില്ല. ഓ മരീലിൻ, രോഗിക്കും അള്ളാഹു തആല ജുമാ നിർബന്ധമാക്കിയിട്ടില്ല. അതുകൊണ്ട് അവരാരും പോണ്ട ആവശ്യമില്ല, അവരെ അള്ളാഹു അത് ഏൽപ്പിച്ചിട്ടില്ല. ഈ നാല് കാരണങ്ങളില്ലാത്ത അടിമത്തം, അല്ലെങ്കിൽ പെണ്ണ്, അല്ലെങ്കിൽ കുട്ടിത്തം, അല്ലെങ്കിൽ രോഗം, ഈ നാലിലൊരു കാരണമില്ലാത്തവർക്ക് മുഴുവൻ ജുമുഅ നിർബന്ധമാണെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ് വളരെ വ്യക്തമായി തന്നെ കാണാം. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ചയുടെ വലിപ്പം നമ്മൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. അതുകൊണ്ട് ആ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ, അല്ലയോ മുഅ്മിനുകളെ, നിങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസത്തിൽ ജുമുഅയ്ക്ക് വേണ്ടി ബാങ്ക് വിളിക്കപ്പെട്ടാൽ ഇനി നിങ്ങൾ ഫസ്ഔ ഇലാ ദിക്രില്ല, അള്ളാഹുവിന്റെ ദിക്റിലേക്ക് നിങ്ങൾ ഓടണം. ഫസ്ഔ, നിങ്ങൾ നടന്നു ചെല്ലുകയില്ല, പായണം, ജുമുഅയിലേക്ക് നിങ്ങൾ ചെല്ലണം. വദറുൽ ബൈഅ, നിങ്ങളുടെ കച്ചവടമൊക്കെ നിങ്ങൾ വേണ്ടെന്ന് വെക്കണം. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്, നിങ്ങൾ വിവരമുള്ളവരാണെങ്കിൽ അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച ദിവസത്തിലെ ഏറ്റവും നമുക്ക് പ്രധാനമായി അള്ളാഹു തആല ഏൽപ്പിച്ചിരിക്കുന്ന പണി അതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഇമാമുകളൊക്കെ രേഖപ്പെടുത്തിയപ്പോ ഹറുമൽ ഇഷ്തിഗാലു ബി ഉമൂരി ദുനിയാ, ദുനിയാവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾ കൊണ്ട് ജോലിയാകലും ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഹറാമാണ്. ഒന്നാമത്തെ ബാങ്ക് കൊടുത്താൽ കറാഹത്താണ്, രണ്ടാമത്തെ ബാങ്ക് കൊടുത്താൽ ഹറാമാണ്. ഇനി അത്തരം കാര്യങ്ങൾ കൊണ്ടൊന്നും ജോലിയാവാൻ പാടില്ല. വബികുല്ലി സ്വാരിബിൻ അനി സഈൽ ജുമുഅ, ജുമുഅയിലേക്ക് പോകുന്നതിനെ തൊട്ട് തിരിക്കുന്ന എല്ലാ കാര്യങ്ങൾ പ്രവർത്തിക്കലും ഇനി അവിടെ ഹറാമാണ് എന്ന് നമ്മുടെ ഇമാമുകൾ പറഞ്ഞത് അതുകൊണ്ടാണ്. അത്ര ശ്രേഷ്ഠമായ ഒരു ദിവസമാണ് ഈ വെള്ളിയാഴ്ച. പക്ഷെ നമുക്കതിന്റെ വലിപ്പം അറിയാതെ പോവുകയാണ്. നമുക്ക് ലാസ്റ്റ് സമയത്ത് അങ്ങോട്ട് ചെല്ലുക, എന്നിട്ട് ആദ്യം രണ്ടരക്കാലത്ത് നിൽക്കരിക്കുക, സലാം വീട്ടിയ വഴിക്ക് അടിച്ചു വരിക, അതോടൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. നമ്മളിതിനെ നിസ്സാരമാക്കി കഴിഞ്ഞാൽ അള്ളാഹു വലിപ്പം കൂട്ടിയതിനെയാണ് നമ്മൾ നിന്ദിക്കുന്നത്. അള്ളാഹു വലുതാക്കിയതിനെ ചെറുതാക്കിയാൽ ചെറിയ കാര്യമല്ല, അള്ളാഹിന്റെ അടുക്കൽ വലിയ തെറ്റാത്. തഅലീമുമാ അള്ളമല്ല, അള്ള ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക എന്നത് ഈമാനിന്റെ ഭാഗമാണ്. അത് നിസ്സാരമായി കണക്കാക്കാൻ പറ്റുന്നതല്ല, ഇത് ചെറുതല്ല. അള്ളാഹിന്റെ റസൂൽ പറയുന്നുണ്ട് ജുമായ്ക്ക് വരുന്ന ആളുകളെ കുറിച്ച്, യഹ്ദുറുൽ ജുമുഅത സലാസത്തു നഫരിൻ, ജുമായ്ക്ക് വരുന്ന ആളുകൾ മൂന്ന് വിഭാഗമാക്കി റസൂലുള്ള പറയുന്നുണ്ട്. ഫറജുലുൻ ഹദറഹ ബിലഗ്വിൻ, ചില ആളുകൾ ജുമായ്ക്ക് വരുന്നത് അവർക്കൊരു നേരം പോക്ക്, ഒരു കളി, ഒരു തമാശ എന്നതിൻ്റെ അപ്പുറം അതിന് ഗൗരവമായിട്ട് അവരെടുത്തിട്ടില്ല. ഫദാലിക ഹദ്ദുഹു മിൻഹാ, അവനിക്ക് അതന്നെ ഉള്ളൂ, ആ ജുമാ കൊണ്ടൊരു കാര്യം അവനുണ്ടാവൂല. ആ ജുമാ ഗൗരവത്തിൽ എടുത്തിട്ടില്ല. എല്ലാരും പോണു, വെള്ളിയാഴ്ചയല്ലേ ഞാനും പോണു, എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് പോവുക, കാട്ടിക്കൂട്ടിട്ട് വരിക എന്ന നിലയ്ക്കുള്ള ജുമായ്ക്ക് യാതൊരു കൂലിയുമില്ല.
ബിദുആഇ. രണ്ടാമത് റസൂലുള്ള പറഞ്ഞു, മറ്റൊരാള് അയാൾ ജുമായ്ക്ക് വരുന്നു, എന്തിന്? ദ്വാരക്കാനാ വരുന്നത്. അയാൾക്ക് കുറെ ദ്വാരക്കാനുണ്ട്, അയാൾക്ക് കുറെ പ്രയാസങ്ങളുണ്ട്, കുറെ കടം വീടാനുണ്ട്, കുറെ രോഗമുണ്ട്, കുറെ പ്രയാസമുണ്ട്. അതൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ദ്വാരക്കണം. അപ്പൊ വെള്ളിയാഴ്ച പള്ളി വന്നിരുന്നിട്ട് ദ്വാരക്കാൻ വേണ്ടി വരുന്ന ചില ആളുകളുണ്ടാവും. നല്ല കാര്യ. അള്ളാന്റെ റസൂല് പറയുന്നു, വഹുവ റജുലുൻ ദഅ അല്ലാഹ, അവൻ അള്ളാഹിനോട് ദ്വാരുന്ന മനുഷ്യനാണ്. ഇൻഷാ അഅ്താഹു, അള്ളാഹ് ഇഷ്ടപ്പെട്ടാ തോന്നിയാ കൊടുക്കും. വഇൻഷാ മനാഹു, അള്ളാഹ്ക്ക് തോന്നിയാ ചിലപ്പോ കൊടുക്കൂല. കിട്ടിയാ കിട്ടി, പോയാ പോയി. ദ്വാരക്കുന്നവന്റെ കഥ അത്രയേ ഉള്ളൂ. അതുമല്ല വലിപ്പം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ മൂന്നാമതൊരു കൂട്ടം, വറജുലുൻ ഹളറഹാ ബി ഇൻസാത്തിൻ, മറ്റൊരാൾ ജുമാഅക്ക് വന്നത് ബി ഇൻസാത്തിൻ, അവൻ ഖുത്ബ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അവൻ മറ്റൊന്നിലേക്കും ശ്രദ്ധ കൊടുക്കാതെ ആരൊക്കെ കയറി വരുന്നുണ്ട്, ആരൊക്കെ ഇറങ്ങിപ്പോകുന്നുണ്ട്, ആരൊക്കെ നിസ്കരിക്കുന്നുണ്ട്, ആരൊക്കെ റുക്കൂ ചെയ്യുന്നുണ്ട്, അതൊന്നും അവൻ ശ്രദ്ധിക്കൂല. അവിടെയല്ല, അവൻ ആ ഖുത്ബ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് സുക്കൂത്തിൽ വളരെ ശബ്ദം താഴ്ത്തി വളരെ മൗനിയായിട്ട് വളരെ സമാധാനത്തോടു കൂടെ മൗനമായി ദിക്റും ചെല്ലണില്ല, ദ്വാരക്കണില്ല, ഖുർആൻ ഓതണില്ല, ഒന്നുമില്ലെങ്കിലും പോട്ടെ, അവൻ ആ സുക്കൂത്തിലാണ്, അവൻ മൗനത്തിലാണ്. അവൻ അള്ളാഹുവിന്റെ മുമ്പിൽ വന്നിരിക്കുന്നത് വലം യത്തഖത്ത റഖബത്ത മുസ്ലിമിൻ, ഒരു മുസ്ലിമിന്റെ പെരടിയും അവൻ ചാടിക്കടന്നിട്ടില്ല.
ജുമായ്ക്ക് വന്നാളുള്ള വലിയൊരു തെറ്റാപ്പ് പറഞ്ഞ ചെറിയ തെറ്റല്ല അത്. അള്ളാന്റെ റസൂല് പറയാ, ജുമായ്ക്ക് വരുന്നവർ ചെയ്യാൻ പാടില്ലാത്ത വലിയ ഒരു തെറ്റാണ് മറ്റൊരാളുടെ പെരടി ചാടിക്കടന്നിട്ട് അപ്പുറത്ത് പോയി ഇരിക്കേണ്ടി വരിക എന്നുള്ളത്. പക്ഷെ അതിന് ചാടുന്നവരെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. നമ്മൾ ചെയ്യണതും കൂടി ആലോചിക്കണ്ടേ. നമ്മളെ ഏറ്റവും ലാസ്റ്റിലാണല്ലോ വന്ന് സീറ്റ് പിടിക്കുന്നത്. നമുക്ക് മുന്നിൽ മറവാണെന്നല്ല, നിക്കരിക്കണമെങ്കിൽ മുന്നിൽ മറവാണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം. പക്ഷെ ഇപ്പൊ നമ്മൾ നിക്കരിക്കാൻ നിൽക്കുമ്പോ തന്നെ തെരയണത് പിന്നിൽ മറണ്ടാവണം. കാരണം സലാം വീട്ടിക്കഴിഞ്ഞാൽ ചാരണല്ലോ. പിന്നിൽ മതിലുണ്ടോ പിന്നിൽ ചുമരുണ്ടോ നോക്കിയിട്ടാ നിക്കരിക്കാൻ നിൽക്കുന്നത്. ഇത് വലിയൊരു അബദ്ധ. നമ്മളെ ജുമായുടെയും നിസ്കാരത്തിന്റെയും കൂലി നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണത്. വലം യൂതി അഹദൻ, ഒരാളെയും അവൻ ബുദ്ധിമുട്ടിക്കാതെ ആയിരിക്കണം ജുമായ്ക്ക് വരുന്നതും ജുമാ കഴിഞ്ഞ് പോകുന്നതും ജുമായിൽ ഇരിക്കുന്നതൊക്കെ. ആരെയും അവൻ ഉപദ്രവിക്കുന്നില്ല. അവൻ വന്നു. അള്ളാന്റെ റസൂല് പറയുന്നത് കാണാം. അനസ് റളിയല്ലാഹു അൻഹു ഞങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു ഹദീസില് അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, ഇന്നല്ലാഹ അസ്സ വജല്ല, അല്ലാഹു തആല റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് കാണാം. ഈ വെള്ളിയാഴ്ച ദിവസത്തിലെ പ്രത്യേകമായിട്ട് അബൂ ഹുറൈറ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ്, വസിത്തുൽ ഇമാമ, നിങ്ങൾ ഇമാമിനെ നടുവിലാക്കിക്കൊണ്ടായിരിക്കണം നിസ്കരിക്കാൻ നിൽക്കുന്നത്. ജുമായ്ക്ക് വന്നാൽ ഇരിക്കുന്നതൊക്കെ ഇമാമ് നടുവിലാവണം. ഇമാമ് നടുവിലാവണമെങ്കിൽ എന്ത് വേണം? ഇമാമിന്റെ തൊട്ട് പുറകിൽ ഒരാൾ നിന്നു, അതിന്റെ വലത് ഭാഗത്ത് അടുത്ത ആൾ നിന്ന് അയാളാണ് രണ്ടാമൻ.
ജുമാക്കായാലും അല്ലാത്ത നിസ്കാരത്തിലും. ഇനി അതിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ആള് മൂന്നാമനല്ല, അയാൾ വലത് ഭാഗം. ഇവിടെ അങ്ങനെയൊക്കെ കാണാം. ചിലപ്പോ സലാം വീട്ടി കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത് ആരും ഉണ്ടാവില്ല, വലത് ഭാഗത്ത് സഫ് പൂർത്തിയായിട്ടുണ്ടാവും. എന്താ കാരണം ചോദിച്ചാല് അവരെവിടെ നിന്നോ കേട്ടിട്ടുണ്ട് ഇമാമിന്റെ വലത് ഭാഗത്ത് നിൽക്കലാണ് പുണ്യം. അവരെണ്ണത്തിലേ വരൂല. കാരണം ഇമാമിന്റെ പുറകിൽ നിൽക്കുന്നവൻ ഒന്നാ, വലത് ഭാഗത്തുള്ളവൻ രണ്ടാ, ഇനി ഇടത് ഭാഗത്തുള്ളവനാണ് മൂന്നാമൻ. എന്നിട്ടേ വലത് ഭാഗത്തുള്ളവനെ നാലാമനായി എണ്ണു. എന്നിട്ട് അഞ്ചാമൻ എണ്ണുക വീണ്ടും ഇടത് ഭാഗത്തുള്ളവനെയാണ്. അപ്പൊ ഇമാമിനെ നടുവിലാക്കുക. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, വസിത്തുൽ ഇമാമ, നിങ്ങൾ ഇമാമിനെ നടുവിലാക്കുക. വസുദ്ദുൽ ഖലല, നിങ്ങൾ നിൽക്കുന്ന സെഫുകൾക്കിടയിലുള്ള ഇടർച്ചകളൊക്കെ നിങ്ങൾ വിടവുകളൊക്കെ നിങ്ങൾ നിവർത്തുകയും ചെയ്യുക, അവരുടെ ഇടയിൽ കയറി നിസ്കരിക്കുക എന്ന് റസൂലുള്ള പറയുന്നു. അതാണ് നിസ്കാരത്തിന്റെ രൂപം. ബറാഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നത് കാണാം, അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലാ സുഫൂഫിൽ ഉവലി. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ഒന്നാം സെഫിലുള്ള ആളുകൾക്ക് വേണ്ടി, ആദ്യമാദ്യമായുള്ള സെഫുകളിലുള്ള ആളുകൾക്ക് വേണ്ടി അള്ളാഹുവും മലക്കുകളും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, സ്വലാത്ത് ചെല്ലുന്നുവെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം അബൂദാവൂദ് ഉദ്ധരിച്ചതായിട്ട് കാണാം. അപ്പൊ അതുകൊണ്ട് ഒന്നാം സെഫിൽ നേടണം. നമ്മൾ ഒന്നാം സെഫിലോ രണ്ടാം സെഫിലോ ഉണ്ടാവണം. ഏറ്റവും ലാസ്റ്റിൽ വന്ന് ഇരിക്കാനല്ല ശ്രമിക്കേണ്ടത്. ആ ഒന്നാം സെഫിന്റെ പോരിഷയും ശ്രേഷ്ഠതയും വേറെ ഏത് സെഫിൽ വന്നിരുന്നാലും നമുക്ക് കിട്ടൂല. അതുകൊണ്ട് അത്തരം പുണ്യങ്ങളൊക്കെ ചെയ്താൽ ഫഹിയ കഫാറത്തുൻ ലിൽ ജുമാഅത്തില്ലത്തി തലീഹ വസിയാദത്തു സലാത്തു അയ്യാം. ഒരു ജുമാ കൊണ്ട് ഒരാഴ്ചത്തെ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കപ്പെട്ടു. അതിന്റെ പുറമെ ഇനി 3 ദിവസത്തിലും എക്സ്ട്രാ അതിന്റെ അധികം 3 ദിവസത്തെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി അള്ളാന്റെ റസൂല് പറയുന്നു. കാരണം ഒരു സൽക്കർമ്മം 10 പ്രതിഫലമാണ്, ഒന്നിന് 10 കണ്ട് കൂലിയാണ് എന്ന് അള്ളാഹു തആല തന്നെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നേരത്തെ വരിക, ജുമാ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അസ്മാ ബിൻ അബീബക്കർ, അബൂബക്കർ സിദ്ദീഖിന്റെ മകൾ അസ്മാ റളിയല്ലാഹു അൻഹ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസിൽ കാണാം, ബൈഹഖ് റിപ്പോർട്ട് ചെയ്യുന്നു, മൻ ഖറാ യൗമൽ ജുമാ, വെള്ളിയാഴ്ച ദിവസം ഒരാൾ നേരത്തെ പള്ളിയിലേക്ക് വന്നു. എന്നിട്ട് അവൻ ഫാത്തിഹ, വേറെ വലിയ അൽക്കായ ഓതാനൊന്നും അറിയില്ല, അല്ലെങ്കിൽ വേറെ ഒന്നും അറിയില്ലെങ്കിലും ഒരു 7 വട്ടം ഫാത്തിഹ ഓതി, 7 വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി, 7 വട്ടം ഖുല്ലാഹു റബ്ബിൽ ഫലഖ് ഓതി, ഒരു 7 വട്ടം ഖുല്ലാഹു റബ്ബിൻ നാസ് ഓതിയാൽ ഹുഫിള മാ ബൈനഹു വ ബൈനൽ ജുമാഅത്തിൽ ഉഖ്റാ, ഈ ജുമാ മുതൽ അടുത്ത ജുമാ വരെ എല്ലാ ആഫാത്ത് മുസീബത്ത് ഫിത്നകളെ തൊട്ടും അവൻ കാക്കപ്പെട്ടുവെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുന്നത് കാണാം. അത്ര നല്ല ദിവസമാണ് ഈ ദിവസം.
നമ്മൾക്ക് ഒരുപാട് അമല് ചെയ്താൽ എത്രയോ മടങ്ങ് പ്രതിഫലം കിട്ടുന്ന ദിവസമാണ് ഈ പറയപ്പെട്ട ദിവസങ്ങളൊക്കെ. അത് ഉപയോഗപ്പെടുത്തുക. നേരത്തെ ജുമായ്ക്ക് വരിക, കഴിവിൻ്റെ പരമാവധി വെള്ളിയാഴ്ച ദിവസം മറ്റ് കാര്യങ്ങളൊക്കെ വിട്ടു നിൽക്കുക. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് എനിക്ക് വരാൻ കഴിയില്ല, ഇന്ന് വെള്ളിയാഴ്ചയാണ്, അത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന നിലപാടിലേക്ക് നമ്മൾ മാറുമ്പോഴാണ് ആ ദിവസത്തെ നമ്മൾ ആദരിച്ചവരാകുന്നത്. അങ്ങനെ വരുമ്പോഴാണ് അള്ളാഹു ആദരിച്ച മാസത്തെ ആദരിച്ചുവെന്ന് നമുക്ക് പറയാനും സമാധാനിക്കാനും കഴിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പുണ്യമായ ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഈ പുണ്യമായ ദിവസത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കുന്ന അവൻ്റെ ഔലിയാക്കളുടെ, ആരിഫീങ്ങളുടെ, സജ്ജനങ്ങളുടെ, മുത്തക്കികളുടെ ദുആഇൻ്റെ ബർക്കത്ത് കൊണ്ട് അവരുടെ ഹക്കുകൊണ്ട് അള്ളാഹു തആല നമ്മുടെ തെറ്റുകുറ്റങ്ങളൊക്കെ വിട്ടുപുറത്തി മാപ്പാക്കുമാറാവട്ടെ. നമുക്ക് ആഖിറം നന്നാക്കി തരുമാറാവട്ടെ. നമ്മുടെ മരിച്ചുപോയ മാതാപിതാക്കൾ, ഇഷ്ടക്കാരുടെ, കുടുംബക്കാരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. എല്ലാവരെയും എല്ലാ അപകടങ്ങളെ തൊട്ടും മഴക്കെടുതികളെ തൊട്ടും എല്ലാവരെയും അള്ളാഹു തആല സംരക്ഷിക്കുമാറാവട്ടെ, സഹായിക്കുമാറാവട്ടെ. പ്രയാസങ്ങളിൽ പെടുത്താതെ എല്ലാവരെയും അള്ളാഹു അവൻ്റെ റഹ്മത്ത് കൊണ്ട് അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.